സോറി ഇംഗ്ലീഷ് പറഞ്ഞു തരാം ആക്ച്വലി വളന്നെ വളന്നെ ഇത് അടി അടിയിൽ നമ്മുടെ കമ്പ് തിന്ന ബിരിയാണി പോലും ജയിച്ചു പോയി നേരെ നീക്കുമ്പോ പറയണം ുധനെ നേരെ നിന്ന് അടിക്കാനുള്ള ചങ്കുറപ്പ് നിനക്കായിട്ടുണ്ടേ ഞാനിന്ന് കൊല്ലോ കുറ്റം കേട്ടവന് ഒരു മുട കണ്ട ലും செட்ட பட்டி பெளை இனி அம்மா குடிக்குட்டாடி போயிச்சேட்டாங்க ോരിക്കാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ എവിടുന്നെങ്കിലും ഒരു വാട കൊലയാളി കിട്ടുമോ മാഷേവനെ പട്ടിക്കളയെ നിവർത്തിയുള്ളൂ എന്തിനും ഇവിടെ ഉണ്ടോ ഏതായാലും ചോദിക്കാൻ പറയാൻ നിൽക്കണ്ട കേറി തല്ലോണം ഓരോ നീരുവല്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ വാറാ വന്നല്ലോ ഞാനല്ലേ പിന്നെ പിന്നെ ആ പോകുന്ന വിമാനത്തിന് ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് അല്പം മധുരം കഴിക്കണം എന്നാണ് എന്റെ അമ്മ പറഞ്ഞത് ആന്ധ്രയിൽ നിന്നും പോലീസിന്റെ കണ്ണു വെട്ടിച്ച് കടന്നു കളഞ്ഞ നാലംഗ നക്സൽ സംഘത്തിലെ അംഗമാണ് ഈ അംഗം നല്ല മനുഷ്യൻ പക്ഷു മണ്ടര തോന്നുന്നു നിങ്ങളുടെ ജോലിച്ച് എന്റെ അടുത്ത് പറയുകയായിരുന്നു എന്റെ കൂടെ കൂടിയതിനു ശേഷമാണ് നിന്റെ സമയം നന്നായത് ഇനി നിനക്ക് ഒരു അപകടവും ഉണ്ടാവില്ല നിങ്ങൾക്ക് നല്ല സമയദോഷമുണ്ട് അടിച്ചു ധാരാട നിന്നെ അവിടെ നിൽക്കണം രണ്ട് വർത്താനം പറയട്ടെ വന്നല്ലോ ഏത് ന്യൂഷാക്രമണം ഉണ്ടാക്കാം ആകാശം ഇടിഞ്ഞു വീണാലും നമ്മൾ പേടിക്കരുത് പിന്നെ എന്റെ സംഗതി മുഴുവൻ കാടാണല്ലോ ഏത് മറവിൽ ഒളിച്ചാലും ഈ അരച്ചു മൂട്ടി അപ്പുക്കുട്ടൻ നിന്നെ പുല്ലുപോലെ കണ്ടുപിടിക്കുന്നു ആഹാ ലോനപ്പന ടൈൻമാൻ ലോനപ്പ നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി കിട്ടാൻ കാത്തിരിക്കുന്നതാണ്